ഇന്ന് ബിഗ് ബോസ് ടാസ്കിലൂടെ മത്സരാർത്ഥികൾക്ക് ഒരു കിടിലൻ പണി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഹാങ് ഓവർ ഇതുവരെയായിട്ട് അവർക്ക് തീർന്നിട്ടില്ല. ഏറ്റവും കൂടുതൽ വാള് വെച്ചത് ശ്രീതു ആയിരുന്നു. ടാസ്ക് കഴിഞ്ഞ് ഓടിപ്പോയി ബാത്റൂമിൽ നിന്ന് വാള് വെക്കുകയായിരുന്നു. വാള് വെക്കുന്ന സമയത്ത് പിന്നെ അർജുൻ വന്ന് ടിഷ്യൂ ഒക്കെ എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇരുവരും ഗാർഡൻ ഏരിയയിലായിട്ട് പോകുന്നുണ്ടായിരുന്നു. ശ്രീതുവിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ശ്രീതു ഏറ്റവും കൂടുതൽ കഴിച്ചത് ഗുലാബ് ജാമുനായിരുന്നു. ഗുലാബ് ജാമുനും അതിന് ഗുലാബ് ജാമുനും അതിൻ്റെ ഷുഗർ സിറപ്പും കൂടിയിട്ടായിരുന്നു ശ്രീതു കഴിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു മത്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു ശ്രീതു. അപ്പോൾ ശ്രീതു പറയുന്നുണ്ടായിരുന്നു, ഇതെൻ്റെ നെഞ്ചിൻ്റെ ഇവിടെ വന്ന് നിൽക്കണ പോലെ എനിക്ക് തോന്നുകയാണ്, എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. അപ്പോൾ അർജുൻ ശ്രീതുവിനോട് പറയുന്നുണ്ടായിരുന്നു, നീ ഇതിങ്ങനെ ഗ്യാസ് പുറത്തേക്ക് വിടുന്നത് പോലെ ചെയ്യ് എന്ന് പറയുന്നു. എന്നിട്ട് അർജുൻ കാണിച്ചു കൊടുക്കും, ആ ബർപ്പ് ചെയ്യണത് ശ്രീതുവിനായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ശ്രീതു പറയുന്നു, എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്കത് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അർജുൻ ചോദിച്ചു ചോദിച്ചു നിന്നെ എന്നാ നേരെ തിരിച്ചു പിടിച്ച് തല കീഴാക്കി പിടിച്ച് നിന്ന് കുലുക്കട്ടെ എന്നൊക്കെ അർജുൻ ചോദിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ അർജുൻ.
അങ്ങനെ അവർ ഗാർഡൻ ഏരിയ നടക്കുകയായിരുന്നു. കുറേ നേരം ആ ഒരു ഹാങ് ഓവർ തീർക്കാൻ വേണ്ടിയിട്ട് അവർ അതിലെ ഇങ്ങനെ കുറേ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ പല കാര്യങ്ങളും അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. ശ്രീതു ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ ശ്രീതു എന്നുള്ള പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടോ മുമ്പ് എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ അർജുൻ പറഞ്ഞു, ഏയ് ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഈ പേര് കേൾക്കുന്നതെന്നൊക്കെ. ഇനി ബിഗ് ബോസിൽ ശ്രീതു അർജുൻ പ്രണയമുണ്ടാകുമോ? ഇവരെ കുറിച്ചിട്ടുള്ള ഓൾറെഡി ഷോർട്ട് വീഡിയോസൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.